ദേശീയപാതയിൽ അരൂർ-തുറവൂർ ഉയരപ്പാതയുടെ മൂന്നിലൊന്ന് തൂണുകളുടെ നിർമ്മാണവും പൂർത്തിയായി. അരൂർ മുതൽ തുറവൂർ വരെ പന്ത്രണ്ട് ദശാംശം ഏഴ് അഞ്ച് കിലോമീറ്ററിൽ മുന്നൂറ്റി എഴുപത്തിനാല് തൂണുകളാണ് നിർമ്മിക്കുന്നത്. ഇതിൽ കോൺക്രീറ്റ് ഗട്ടറുകൾ സ്ഥാപിക്കുന്നതിന് പാകമായി നൂറ്റി പതിനഞ്ച് തൂണുകളും കോൺക്രീറ്റ് ചെയ്യുന്നതിനായി അൻപത്തിമൂന്ന് തൂണുകൾക്കും കമ്പികൾ കെട്ടി തയ്യാറായി വരുന്നു. ജൂണിൽ കാലവർഷത്തിന് മുമ്പ് പരമാവധി തൂണുകളുടെ നിർമ്മാണം പൂർത്തിയാക്കാനാണ് കരാറുകാരുടെ ശ്രമം. അരൂർ മുതൽ തുറവൂർ വരെ അഞ്ച് റീച്ചുകളിലാണ് ജോലികൾ നടക്കുന്നത്. തുറവൂർ മുതൽ കുത്തിയതോട് വരെയുള്ള ആദ്യ റീച്ചിൽ തൂണുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനായി ഇരുപത്തിനാല് കോൺക്രീറ്റ് ഗഡറുകൾ സ്ഥാപിച്ചു. കുത്തിയതോട് മുതൽ കണ്ണംകുളങ്ങര വരെയുള്ളതിൽ കുത്തിയതോട് ജംഗ്ഷന് സമീപം ഏഴ് ഗഡറുകളും ചന്തിരൂർ മുതൽ അരൂർ വരെയുള്ള റീച്ചിൽ പതിനൊന്ന് ഗഡറുകളും സ്ഥാപിച്ചു. സാധാരണ രാത്രി മാത്രമായിരുന്നു ഗഡറുകൾ സ്ഥാപിച്ചിരുന്നത്. എന്നാൽ രാത്രി മാത്രം ജോലികൾ തുടർന്നാൽ ജോലി കൃത്യസമയത്ത് പൂർത്തിയാക്കാൻ സാധിക്കില്ല എന്ന കാരണത്താൽ കരാർ ഏറ്റെടുത്ത പൂനെ കേന്ദ്രമായുള്ള കമ്പനി അധികൃതർ മുഴുവൻ സമയവും ജോലികൾ തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. ഗതാഗതം നിയന്ത്രിക്കുന്നതിനായി കരാറുകാർ മാർഷൽമാരെ നിയമിച്ചിട്ടുണ്ടെങ്കിലും ഇവരെ ആരും വകവയ്ക്കാറില്ല. പോലീസിന്റെ നേതൃത്വത്തിൽ ഗതാഗതം നിയന്ത്രിച്ചാൽ അപകടങ്ങൾ കുറയ്ക്കാനാകും. നേരത്തെ ചേർത്തല മുതൽ അരൂർ വരെയുള്ള പാതയിൽ ലൈൻ ട്രാഫിക് പരിശോധനയ്ക്കായി ഒരു ജീപ്പും ഹൈവേ പോലീസും പാതയിലുണ്ടായിരുന്നു. നിലവിൽ വല്ലപ്പോഴും മാത്രമേ ഹൈവേ പോലീസിന്റെ സാന്നിധ്യമുള്ളൂ. ആലപ്പുഴ ഭാഗത്തു നിന്ന് കൊച്ചി ഭാഗത്തേക്ക് പോകുന്ന നാല് ദശാംശം അഞ്ച് മീറ്ററിൽ ഉയരമുള്ള വാഹനങ്ങൾ വഴിതിരിച്ചുവിടാൻ തുറവൂരിൽ ഹൈറ്റ് ബാരിയർ സ്ഥാപിച്ചിരുന്നു. എന്നാൽ സ്ഥാപിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ചരക്ക് ലോറി ഇടിച്ച് ബാരിയർ തകർന്നു. ഉയരപ്പാത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഇരുമ്പ് ബാരിക്കേഡുകൾക്ക് മുകളിൽ ബ്ലിങ്കർ ലൈറ്റുകളും സ്റ്റിക്കറുകളും സ്ഥാപിച്ചിരുന്നു. രാത്രി സമയങ്ങളിൽ മിന്നുന്ന എഴുന്നൂറ് മുതൽ എഴുന്നൂറ്റി അമ്പത് രൂപ വിലയുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് ബ്ലിങ്കർ ലൈറ്റുകൾ സ്ഥാപിച്ചെങ്കിലും ഭൂരിഭാഗം ലൈറ്റുകളും മോഷണം പോയെന്നാണ് കരാറുകാർ പറയുന്നത്. News desk Youtalk.